Hi all, welcome to Competitive Cracker. ഞാൻ ശരണ്യ. അപ്പൊ നമ്മൾ KTET exam ഒക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ആൻസർ കീ വന്നു അല്ലെ, പ്രൊവിഷണൽ ആൻസർ കീ വന്നു. അതൊക്കെ നോക്കി ജയിച്ചോ അല്ലെങ്കിൽ കുറച്ചും കൂടെ മാർക്ക് സ്കോർ ചെയ്യായിരുന്നു എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നവരായിരിക്കും കുറെ പേരെന്നറിയാം. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ളവർക്ക് നമ്മൾ കഴിഞ്ഞ KTET എക്സാമിന്റെ കാറ്റഗറി 2-ന്റെ മാത്സിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. എല്ലാ ക്വസ്റ്റ്യനും ഇല്ല, നമുക്കൊരു 10 ക്വസ്റ്റ്യൻ നമുക്ക് ഇന്ന് ഡിസ്കസ് ചെയ്യാം. അടുത്ത ദിവസം അടുത്ത ക്വസ്റ്റ്യനും ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പം മാത്സിലെ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ നല്ല സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഈസി ആയിട്ട് നമുക്ക് എന്തായാലും ഒരു 20 മാർക്കിന്റെ അടുത്ത് സ്കോർ ചെയ്യാൻ പറ്റിയ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയായിരുന്നു. കാരണം അതിലെ പെഡഗോജി പാർട്ട് എന്ന് പറഞ്ഞാൽ പ്രീവിയസ് ചോദ്യങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ അല്ലെ. ഒരു തവണയെങ്കിലും ക്ലാസ് പെഡഗോജി ക്ലാസ്സിൽ ഇരുന്നവർ അല്ലെങ്കിൽ പെഡഗോജി ക്ലാസ് കണ്ട ആളുകളാണെങ്കിൽ എന്തായാലും ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമ്മളെ കഴിഞ്ഞ മെയിൽ 2023 മെയിൽ നടന്ന KTET exam എഴുതിയ ആളുകളാണെങ്കിൽ ആ ഒരു പാറ്റേണിലെ ചോദ്യങ്ങൾ തന്നെയായിരുന്നു വന്നിരുന്നത്. അങ്ങനെയൊക്കെ അനലൈസ് ചെയ്ത് പഠിച്ചവർക്ക് ഈസി ആയിട്ട് മാത്സ് ഒരു ബുദ്ധിമുട്ടില്ലാതെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയ ചോദ്യപേപ്പർ തന്നെയായിരുന്നു ഈ പ്രാവശ്യം എന്ന് പറഞ്ഞത്. അപ്പൊ നമുക്കൊന്ന് എന്ത് ചെയ്യാം, അതിലെ ക്വസ്റ്റ്യൻസ് ഒന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കാം. ഡൗട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കറക്റ്റ് ചെയ്ത് പോവാം. നമുക്ക് അടുത്ത ഒരു എക്സാമിന് മുന്നോടിയായിട്ട് നമുക്ക് ആ ഒരു ഏരിയ ക്ലിയർ ആയിട്ട് പഠിച്ചിട്ട് പോവാം. ഓക്കെ, അപ്പൊ ഇതിൽ ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. പരപ്പളവ് 800 പൈ ചതുരശ്ര സെന്റിമീറ്റർ ഉള്ള വൃത്തത്തിൽ അന്തർലേഖനം ചെയ്യാവുന്ന ഏറ്റവും വലിയ സമചതുരത്തിന്റെ പരപ്പളവ് എത്ര? ഇതേ ചോദ്യം 2023 മെയ്യിൽ നടന്ന എക്സാം ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരുന്നു. ആ 800 മാറിയിട്ട് അവിടെ 400 ആണെന്നുള്ളൊരു വ്യത്യാസം മാത്രമേ അന്ന് ഉണ്ടായിരുന്നുള്ളൂ. ഓക്കെ, അപ്പൊ ഇതെങ്ങനെ ചെയ്യാം? പരപ്പളവ് 800 പൈ ചതുരശ്ര സെന്റിമീറ്റർ ഉള്ള വൃത്തത്തിൽ അന്തർലേഖനം ചെയ്യാവുന്ന ഏറ്റവും വലിയ സമചതുരത്തിന്റെ പരപ്പളവ്, അതിന്റെ ആൻസർ 800-ന്റെ ഇരട്ടി 1600 ആണ് വരുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെയാണത് കാൽക്കുലേറ്റ് ചെയ്യാമെന്ന് നോക്കാം. ഇവിടെ എന്താ വന്നിരിക്കുന്നത്? വൃത്തത്തിന്റെ പരപ്പളവാണ് അല്ലെ. ഈ തന്നിരിക്കുന്ന 800 എന്താ? വൃത്തത്തിന്റെ പരപ്പളവാണ് അല്ലെ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? വൃത്തത്തിന്റെ പരപ്പളവ് കാണാനുള്ള ഇക്വേഷൻ എന്താ? Pi r square, pi r square is equal to 800 pi എന്ന് എഴുതാം അല്ലെ. Pi r square is equal to 800 pi എന്ന് എഴുതാം. ഇതിൽ നിന്ന് ഇവിടെ ഈ പൈയും ഈ പൈയും ക്യാൻസൽ ചെയ്ത് പോകും അല്ലെ, വെട്ടിപ്പോവും. ബാക്കി ഇവിടെ എന്താ ഉള്ളത്? R square is equal to 800 ആണുള്ളത് അല്ലെ. R square is equal to 800. ഇതിൽ നിന്ന് ആർ എങ്ങനെ കണ്ടുപിടിക്കാം? ആർ എന്ന് പറഞ്ഞാൽ റൂട്ട് ഓഫ് 800 വരും. Root of 800. Root 800-ന് കൃത്യമായിട്ടുള്ള വാല്യൂ ഉണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഇതിനെ റൂട്ട് ഓഫ് 800-നെ 400 ഇൻറ്റു 2 എന്ന് എഴുതും. എങ്ങനെ എഴുതും? 400 ഇൻറ്റു 2 എന്ന് എഴുതും. 400-ന് വാല്യൂ ഉണ്ടല്ലോ അല്ലെ. റൂട്ട് 400 എന്താ? 20 ആണ് അല്ലെ, 20 ആണ്. അപ്പൊ 20 റൂട്ട് 2 എന്ന് നമുക്ക് ആൻസർ കിട്ടും. എന്താ ഇവിടെ കിട്ടിയിരിക്കുന്നത്? R is equal to 20 root 2 എന്ന് കിട്ടും. ഇനി നമ്മുടെ ആൻസർ ആയിട്ടില്ല അല്ലെ. നമുക്ക് എന്താ പറഞ്ഞിരിക്കുന്നത്? അതിന്റെ ഉള്ളിൽ ഒരു വൃത്തമാണ്, വൃത്തത്തിന്റെ ഉള്ളിൽ അന്തർലേഖനം ചെയ്യാവുന്ന ഏറ്റവും വലിയ സമചതുരത്തിന്റെ പരപ്പളവ്. അതായത് ഒരു വൃത്തം വരച്ചു, ആ വൃത്തത്തിനുള്ളിൽ നമ്മൾ എന്ത് ചെയ്തു? ഒരു സമചതുരം അന്തർലേഖനം ചെയ്തു അല്ലെ. ആ സമചതുരത്തിന്റെ പരപ്പളവാണ് കണ്ടുപിടിക്കേണ്ടത്. ഈ സമചതുരത്തിന്റെ വികർണമാണ് ഈ സമചതുരത്തിന്റെ വികർണമാണ് വൃത്തത്തിന്റെ വ്യാസം എന്ന് പറയുന്നത് അല്ലെ? ഈ സമചതുരത്തിന്റെ വികർണം, ഈ സമചതുരത്തിലുള്ള വികർണം വരച്ചു കഴിഞ്ഞാൽ അതെന്തായിട്ട് മാറും? വൃത്തത്തിന്റെ വ്യാസമായിട്ട് മാറുന്നില്ലേ? ഓക്കെ, കൺസെപ്റ്റ് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഈ വര അല്ലെ, ഇത് സമചതുരത്തിന്റെ വികർണവും വൃത്തത്തിന്റെ വ്യാസവുമാണ്. ഓക്കെ, അപ്പൊ നമുക്കിവിടെ എന്ത് കിട്ടിയിട്ടുണ്ട്? റേഡിയസ് കിട്ടിയിട്ടുണ്ട് അല്ലെ? Radius r is equal to 20 √2 എന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. R 20 √2 ആണെങ്കിൽ ഡയമീറ്റർ എന്തായിരിക്കും? ഡയമീറ്റർ എന്തായിരിക്കും? 2 into 20 √2 അല്ലെ? 40 √2 ആയിരിക്കും അതിന്റെ ഡയമീറ്റർ എന്ന് പറയുന്നത്. അപ്പൊ നമുക്കിവിടെ എന്ത് കിട്ടി? ഡയമീറ്റർ കിട്ടി. ഓക്കെ, അപ്പൊ ഡയമീറ്റർ കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു സമചതുരത്തിന്റെ പരപ്പളവ് എങ്ങനെ കാണാം? ഡയമീറ്റർ കിട്ടിക്കഴിഞ്ഞാൽ സമചതുരത്തിന്റെ പരപ്പളവ് അല്ലെങ്കിൽ വികർണം കിട്ടിക്കഴിഞ്ഞാൽ പരപ്പളവ് നമുക്ക് എങ്ങനെ കാണാം? വികർണം ഉപയോഗിച്ചിട്ട് d square divided by 2 അല്ലെ? വികർണം ഉപയോഗിച്ചിട്ട് പരപ്പളവ് കാണാനുള്ള ഇക്വേഷൻ എന്താണ്? D square divided by 2 എന്ന ഇക്വേഷൻ വെച്ചിട്ട് കാണാം. ഡി സ്ക്വയർ എന്ന് പറഞ്ഞാൽ എന്ത് വരും? 40 ആണ് ഡി എന്ന് പറയുന്നത്. 40 √2 whole square വരും. 40 √2 whole square divided by 2 എന്ന് വരും. ഓക്കെ, അതിലെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം? 40 √2-നെ എങ്ങനെ എഴുതാം? 40 രണ്ട് പ്രാവശ്യം വരും അല്ലെ? 40 രണ്ട് പ്രാവശ്യം വരും. ഈ റൂട്ട് ടു എന്താവും? റൂട്ട് ടുവിന്റെ റൂട്ട് പോയിട്ട് 2 ആയിട്ട് മാറും സ്ക്വയർ ചെയ്യുന്ന സമയത്ത്. ഡിവൈഡഡ് ബൈ 2 വരും. ഈ 2ഉം ഈ 2ഉം ക്യാൻസൽ ചെയ്യും. 40 ഇൻറ്റു 40 അല്ലെ? 4ഉം 4ഉം 16, 2 സീറോയും. നമ്മുടെ ആൻസർ ഓപ്ഷൻ എ വരും, 1600 വരും. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതാണ് ചെയ്യേണ്ട മെത്തേഡ് എന്ന് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. കൺസെപ്റ്റ് മനസ്സിലാക്കി വെക്കുക. ഇതുപോലെ പരപ്പളവ് തന്നിട്ട് അതിൽ അന്തർലേഖനം ചെയ്യാവുന്ന ഏറ്റവും വലിയ സമചതുരത്തിന്റെ പരപ്പളവ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 800-ന്റെ ഡബിൾ 1600 ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അത് ചെയ്യുന്ന മെത്തേഡാണ് തന്നിരിക്കുന്നത്. എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇതേ ക്വസ്റ്റ്യൻ ഇതിന് മുൻപും ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഈ ഒരു കൺസെപ്റ്റ് നന്നായിട്ട് പഠിക്കാം. അടുത്ത ക്വസ്റ്റ്യൻ, ചിത്രത്തിൽ AB is equal to AC ആയാൽ angle CBE plus angle FCGയുടെ value എന്തായിരിക്കും? ഓക്കെ, സ്ഥിരമായിട്ട് കോൺ എന്ന് പറഞ്ഞൊരു ഏരിയ എപ്പോഴും ചോദ്യങ്ങളാണ്, നമ്മൾ എപ്പോഴും ഡിസ്കസ് ചെയ്യാറുണ്ട് അല്ലെ? ലൈവ് ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്തവർക്ക് അറിയാം ഈ കോൺ എന്ന് പറഞ്ഞൊരു ഏരിയ എന്ന് നമ്മൾ പല ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാറുണ്ട്. അപ്പൊ ഇവിടെ നമ്മളോട് ചോദിച്ചിരിക്കുന്ന ആംഗിൾ ഏതൊക്കെയാ? AB-യും AC-യും ഈക്വൽ ആണ്. അപ്പൊ ഈ തന്നിരിക്കുന്ന ട്രയാങ്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഐസോസിലസ് ട്രയാങ്കിൾ ആണ് അല്ലെ? സമപാർശ്വ ത്രികോണമാണ്. അതായത് ഈ കോണും ഈ കോണും അവിടെ തുല്യമാണെന്ന് അർത്ഥം. ഓക്കെ, ഇനി അടുത്ത കൺസെപ്റ്റ് എന്താ? നമുക്ക് ഏതൊക്കെ ആംഗിളാണ് കണ്ടുപിടിക്കേണ്ടത്? Angle CBC. Angle CBC എന്ന് പറഞ്ഞാൽ ഏതാ? CBE, ഈ ഒരു ആംഗിൾ അല്ലെ? ഇവിടെ തന്നിരിക്കുന്ന ഈ ഒരു ആംഗിളും ഈ ഒരു ആംഗിളും തമ്മിൽ കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടുമെന്നാണ് ചോദിച്ചത്. ഓക്കെ, അപ്പൊ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ തന്നിരിക്കുന്ന കോൺ എത്രയോ ആയിക്കോട്ടെ, നമുക്ക് എത്രയാന്ന് പറഞ്ഞിട്ടില്ല. ഇതിപ്പോ 60 ഡിഗ്രി ആണെങ്കിൽ, ഓക്കെ, ഇത് 60 ഡിഗ്രി ആണെങ്കിൽ ഇത് 120 ഡിഗ്രി ആയിരിക്കും അല്ലെ? എന്താണ് രേഖീയ ജോഡി എന്ന് പറയും നമ്മൾ അല്ലെ. ഈ രണ്ട് കോണുകൾ കൂട്ടിക്കഴിഞ്ഞാൽ 180 ഡിഗ്രി കിട്ടണം. അപ്പൊ ഇത് 60 ആണെങ്കിൽ ഇത് 120 ആയിരിക്കും. ഓക്കെ, അപ്പൊ ഇത് 60 ആണെങ്കിൽ ഇത് ഓൾറെഡി എ ബിയും എ സിയും ഈക്വൽ ആണ്, സമപാർശ്വ ത്രികോണാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് 60 ആണെങ്കിൽ ഇതും നമുക്ക് 60 എന്ന് എടുത്തൂടെ അല്ലെ? ഇത് 60 ആണെങ്കിൽ ഇതും നമുക്ക് എന്ത് ചെയ്യാം? 60 എന്ന് എടുക്കാം അല്ലെ? സമപാർശ്വ ത്രികോണമാണ്. അപ്പൊ തുല്യമായ വശങ്ങൾക്കെതിരെയുള്ള കോണുകളും തുല്യമാണ്. അപ്പൊ നമുക്ക് ഇതും 60 എന്ന് കിട്ടി. ഇനി അടുത്ത കൺസെപ്റ്റ് എന്താ? എതിർകോണുകൾ അല്ലെ? എതിർകോണുകൾ എന്താ? എതിർകോണുകളുടെ പ്രത്യേകത എന്താ? എതിർകോണുകൾ തുല്യമായിരിക്കും അല്ലെ? ഇവിടെ ഏതൊക്കെ എതിർകോൺ? ഈ ഒരു കോണും ഈ ഒരു കോണും എതിർകോണാണ് അല്ലെ? അപ്പൊ ഇത് 60 ഡിഗ്രി ആണെങ്കിൽ ഇതും എന്തായിരിക്കും? 60 ഡിഗ്രി ആയിരിക്കും അല്ലെ? ഇതും 60 ഡിഗ്രി ആയിരിക്കും. അപ്പൊ നമുക്ക് വേണ്ട രണ്ട് കോണ് കിട്ടി അല്ലെ? ആംഗിൾ CBC 120, നമ്മൾ ജസ്റ്റ് ഒരു വാല്യൂ ഇട്ട് ചെയ്തു എന്നേ ഉള്ളൂ. പിന്നെ ആംഗിൾ ഏതാ തന്നിരിക്കുന്നത്? FCG. ഈ രണ്ട് കോണും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 120ഉം 60ഉം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ എത്ര ഡിഗ്രിയാണ്? 180 ഡിഗ്രിയാണ്. അപ്പൊ ആ രണ്ട് ആംഗിളും കൂടെ കൂട്ടിയാൽ നമുക്ക് എത്ര ഡിഗ്രി കിട്ടും? 80 ഡിഗ്രി കിട്ടും. സിമ്പിൾ ആയിട്ടുള്ള കൺസെപ്റ്റ് ആണ്. ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റുന്ന കൺസെപ്റ്റ് ആണ്. ഇവിടെ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന കൺസെപ്റ്റ് എന്തൊക്കെയാ? രേഖീയ ജോഡി എന്നൊരു കൺസെപ്റ്റ് അല്ലെ? രേഖീയ ജോഡി എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് നമ്മളവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ എതിർകോണുകൾ എന്നൊരു കൺസെപ്റ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. സമപാർശ്വ ത്രികോണത്തിന്റെ കൺസെപ്റ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതെല്ലാം കൂടെ അതിന്റെ കോണുകളുടെ ഒക്കെ പ്രത്യേകതകൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തിയിരിക്കുന്നത്. എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, 11:5 എന്ന അംശബന്ധത്തിൽ ഇരുവശത്തും ഏത് സംഖ്യ കൂട്ടിയാൽ അംശബന്ധം 3:2 മാറുമെന്നാണ്. ഇത് ജസ്റ്റ് നമ്മൾ വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ തന്നെ നമുക്ക് ആൻസറിലേക്ക് എത്താം. നമ്മളെ റേഷ്യോ 11:5 ആണ്. ഓക്കെ, നമ്മൾ ഫസ്റ്റ് ഓപ്ഷനായ 5 രണ്ട് സൈഡിലും ആഡ് ചെയ്ത് നോക്കാം. ഓക്കെ, രണ്ട് സൈഡിലും 5 ആഡ് ചെയ്ത് നോക്കാം. 11ഉം 5ഉം 16 വരും. 16:10 എന്ന് കിട്ടി. ഇതിനെ നമ്മൾ ചെറുതാക്കി നോക്കാം. ഓക്കെ, നമുക്ക് 2 വെച്ച് ചെറുതാക്കാം. ഓക്കെ, 2 വെച്ച് ചെറുതാക്കി കഴിഞ്ഞാൽ ഇവിടെ 8:5 എന്നാണ് വരുന്നത്. നമുക്ക് 3:2 കിട്ടിയോ? കിട്ടിയോ? 5 ആഡ് ചെയ്തപ്പോൾ 3:2 കിട്ടിയോ? ഇല്ല അല്ലേ? അപ്പൊ നമ്മൾ ഓപ്ഷൻ ഏതല്ല? 5 അല്ല. നമുക്ക് ജസ്റ്റ് 6 ആഡ് ചെയ്ത് നോക്കാം. ഓക്കെ, 6 ആഡ് ചെയ്ത് നോക്കാം. നമ്മുടെ റേഷ്യോ 11:5 ആണ്. നമ്മൾ രണ്ട് സൈഡിലും 6 ആഡ് ചെയ്യുന്നു. അപ്പൊ ഇവിടെ 17 ആവുന്നു, ഇവിടെ 11 ആവുന്നു. ഇനി അതിനെ ചെറുതാക്കാനൊന്നും പറ്റില്ല അല്ലെ? അതും എന്ത് കിട്ടുന്നില്ല? 3:2 കിട്ടുന്നില്ല. അപ്പം 6ഉമല്ല. പിന്നെ വാല്യൂ ഏതാ? 7 ആണ് അല്ലെ? 11നോട് 7 കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടും? 18. ഓക്കെ, അടുത്തത് 5 ആണ്. 5നോട് 7 കൂട്ടിക്കഴിഞ്ഞാൽ 12 കിട്ടും. ഇതിനെ നമുക്ക് 6 വെച്ച് ചെറുതാക്കാം. 6 വെച്ച് നമ്മൾ ഇതിനെ ചെറുതാക്കി കഴിഞ്ഞാൽ 6 വെച്ച് ഡിവൈഡ് ചെയ്യുക, രണ്ടിനെയും 6 വെച്ച് ഡിവൈഡ് ചെയ്യുക, നമുക്ക് റേഷ്യോ എന്ത് വരും? 3:2 എന്ന് കിട്ടി. നമുക്ക് എപ്പോഴാ 3:2 കിട്ടിയത്? നമ്മൾ ഈ രണ്ട് സൈഡിലും 7 എന്ന സങ്കീർണ്ണ സംഖ്യ ആഡ് ചെയ്തപ്പം. അപ്പം നമ്മുടെ ആൻസർ ഏത് വരും? ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്.
അടുത്തത് 13 1/3 എത്ര 1/3കളുണ്ട്? എന്താണ് ചോദ്യം? 13 1/3 എത്ര 1/3കളുണ്ട്? അപ്പൊ ഇവിടെ എത്ര എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ? എത്ര എന്ന് ഉദ്ദേശിക്കുന്നത് ഇവിടെ ഡിവിഷൻ ആണ് അല്ലെ? എത്ര 1/3കളുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിവിടെ ചെയ്യേണ്ട കാൽക്കുലേഷൻ എന്ന് പറഞ്ഞാൽ ഏതാണ്? ഡിവിഷൻ ആണ്. അപ്പൊ നമുക്കിതിനെ മിക്സഡ് ഫ്രാക്ഷനിൽ നിന്ന് മാറ്റാം. 13 1/3 മിക്സഡ് ഫ്രാക്ഷനിൽ നിന്ന് മാറ്റിയാൽ 13 × 3 19, 39, 39 1 40, 40/3. ഇനി ഞാൻ ഈ ഡിവിഷൻ എന്നുള്ള സൈന് മാറ്റി ഞാനിവിടെ ഇൻറ്റു ചേർക്കുന്നു. ഓക്കെ, അപ്പൊ എന്ത് വ്യത്യാസം വരും? ഡിവിഷൻ എന്ന സൈന് മാറ്റി ഞാൻ മൾട്ടിപ്ലിക്കേഷൻ എന്ന സൈൻ ഇടുമ്പം 1/3 ഉള്ളത് എന്തായിട്ട് മാറും? നേരെ തിരിഞ്ഞു വരും അല്ലെ? 3/1 ആയിട്ട് മാറും. അപ്പൊ നമുക്ക് കാൽക്കുലേഷൻ ഈസിയായി. ഈ 3ഉം 3ഉം ക്യാൻസൽ ചെയ്ത് പോയി. നമ്മുടെ ഫൈനൽ ആൻസർ നമുക്ക് എത്ര കിട്ടും? 40 എന്ന് കിട്ടും. എത്രയാണ്? ഓപ്ഷൻ ഡി ആണ്, 40 ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇതൊക്കെ സ്ഥിരമായിട്ട് വരുന്ന ചോദ്യമാണ്. ഭിന്നസംഖ്യ എന്ന് പറഞ്ഞ ഭാഗത്തുനിന്ന് എപ്പോഴും വരുന്ന ചോദ്യങ്ങളാണ് ഇത്തരം ടൈപ്പ്. ഓക്കെ, അടുത്ത ചോദ്യം ദശാംശ സംഖ്യയായിട്ട് ബന്ധപ്പെട്ടതാണ്. സിമ്പിൾ ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ. ഇത് ഡിവിഷൻ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ ഒന്നും കൂടെ ഡൗട്ട് വന്നായിരുന്നേ. പക്ഷെ ഇവിടെ എന്താണ്? നമുക്ക് ജസ്റ്റ് മൾട്ടിപ്ലിക്കേഷൻ ആണ്. ദശാംശ സംഖ്യയുടെ മൾട്ടിപ്ലിക്കേഷൻ ആണ് നമ്മൾ എപ്പോഴും ചെയ്യുന്ന ചോദ്യമാണ് അല്ലെ? 0.001 ഏത് സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ 0.000001 കിട്ടും. ഓക്കെ, അപ്പൊ നമ്മളുടെ ആൻസറിലേക്ക് നോക്കാം. ആൻസറിൽ എത്ര സ്ഥാനം കഴിഞ്ഞിട്ടാ പോയിന്റ് ഉള്ളത്? 6 സ്ഥാനം കഴിഞ്ഞിട്ടാണ് പോയിന്റ് ഉള്ളത് അല്ലെ? 6 സ്ഥാനം കഴിഞ്ഞിട്ടാണ് പോയിന്റ് ഉള്ളത്. അപ്പൊ ഇവിടെ ഓൾറെഡി 0.001 ഇവിടെ ഉണ്ട്. ഓക്കെ, നമുക്ക് 6 സ്ഥാനം കഴിഞ്ഞിട്ട് ആൻസർ കിട്ടണമെങ്കിൽ പോയിന്റ് 6 സ്ഥാനം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയും ഒരു 3 സ്ഥാനമുള്ള സംഖ്യയും കൂടെ മൾട്ടിപ്ലൈ ചെയ്താൽ മതി അല്ലെ? അപ്പൊ ഇവിടെ ആൻസർ വരുന്നത് ഏതാ? ഓപ്ഷൻ ഡി ആണ്. 0.001 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അപ്പൊ ഇവിടെയും 3 ഇവിടെയും 3, അപ്പൊ നമുക്ക് കിട്ടുന്ന ആൻസറിൽ 6 സ്ഥാനം നീക്കിയിട്ടായിരിക്കും പോയിന്റ് വരുന്നത്. അപ്പൊ നമുക്ക് 6 സ്ഥാനം നീക്കി പോയിന്റ് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ആൻസർ എന്ത് കിട്ടും? 0.50 1. അതാണ് നമ്മുടെ ആൻസർ ആയിട്ട് കിട്ടുക. അപ്പൊ നമ്മൾ ഏത് കൊണ്ട് ഗുണിക്കണം? നമ്മൾ ഓപ്ഷൻ ഡി ആയ 0.001 കൊണ്ട് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യണം. ക്ലിയർ ആണോ? അടുത്ത ക്വസ്റ്റ്യൻ, ഒരു ക്ലാസ്സിലെ 22 പേർക്ക് കണക്ക് പരീക്ഷയിൽ എ ഗ്രേഡ് ലഭിച്ചു. ഇത് ആകെയുള്ള കുട്ടികളുടെ എണ്ണത്തിന്റെ 55% എങ്കിൽ ആകെ എത്ര കുട്ടികളുണ്ട്? ഓക്കെ, ഈ ഒരു ക്വസ്റ്റ്യൻ എങ്ങനെ ചെയ്യാം? ഒരു ക്ലാസ്സിൽ 22 പേർക്ക് കണക്ക് പരീക്ഷയിൽ എ ഗ്രേഡ് ലഭിച്ചു. ആ 22 എന്ന് പറഞ്ഞാൽ എന്താ? ആകെയുള്ള കുട്ടികളുടെ 55%. അപ്പൊ ആകെയുള്ള കുട്ടികളുടെ എണ്ണം തന്നിട്ടുണ്ടോ? ഇല്ല. അപ്പൊ എണ്ണം തന്നിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യാ? നമുക്ക് തന്നിട്ടില്ല, നമുക്ക് അറിയില്ല. അപ്പൊ നമുക്ക് എടുക്കാൻ പറ്റുമോ? ഇല്ല. എന്ത് ചെയ്തു? എക്സ് എന്ന് എടുത്തു. അതിന്റെ 55%. ഓക്കെ, അതിന്റെ 55% എന്തെന്ന് പറയുന്നത്? 22 എന്ന് പറയുന്നത് അല്ലെ? അങ്ങനെയല്ലേ നമ്മളോട് പറഞ്ഞേ? ആകെയുള്ള കുട്ടികളുടെ എണ്ണത്തിന്റെ 55% 22. അപ്പൊ നമുക്ക് എന്ത് ചെയ്താൽ മതി? ആകെയുള്ള കുട്ടികളുടെ എണ്ണം കണ്ടുപിടിച്ചാൽ മതി അല്ലെ? ഇത് എത്രയാന്ന് കണ്ടുപിടിച്ചാൽ മതി. അപ്പൊ ഇതെല്ലാം എന്ത് ചെയ്യാം? ഓപ്പോസിറ്റ് കൊണ്ടുപോകാം. 22 ഇൻറ്റു 100 ഡിവൈഡഡ് ബൈ 55. ഓക്കെ, നമുക്ക് 11 വെച്ച് കട്ട് ചെയ്യാം. 2 11 22 വരും, 5 11 100 വരും, സോറി 5 11 55 വരും. ഈ 5ഉം ഒരഞ്ച് 5, ഇവിടെ 20 × 5 100, 20 × 2 നമുക്ക് ആൻസർ എത്ര കിട്ടും? 40 നമുക്ക് ആൻസർ കിട്ടും. എത്രയാണ്? 40 കുട്ടികളാണ് ആകെ ക്ലാസ്സിലുള്ളത്. ഓപ്ഷൻ എ ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. 40-ന്റെ 55% 22 കിട്ടുന്നുണ്ടോ എന്ന് നോക്കി നോക്കാം. ഓക്കെ, എന്താ ചെക്ക് ചെയ്യേണ്ടത്? 40-ന്റെ 55%, അതാണല്ലോ നമ്മളോട് പറഞ്ഞത് അല്ലെ? ആകെയുള്ള കുട്ടികളുടെ എണ്ണത്തിന്റെ 55% 22. ജസ്റ്റ് ചെക്ക് ചെയ്യാം. ഈ സീറോയും ഈ സീറോയും ക്യാൻസൽ ചെയ്തു. ഇനി ഏത് വെച്ച് കട്ട് ചെയ്യാം? 2 വെച്ചിട്ട് അല്ലെ? 2 2 4, 5 2 10, ഒരഞ്ച് 5, 11 × 5 55. അപ്പൊ 11 × 2 നമുക്ക് എന്ത് കിട്ടി? 22 കിട്ടി. ക്ലിയർ ആണോ? ഓക്കെ, അപ്പൊ ഈ രീതിയിലാണ് ഞാൻ ജസ്റ്റ് കാണിച്ചു തന്നേ ഉള്ളൂ. ശരി, നമ്മുടെ ആൻസർ 40-ന്റെ 55% 22 നമുക്ക് തിരിച്ചും ജസ്റ്റ് ഒന്ന് പ്രൂവ് ചെയ്ത് നോക്കാം. ഓക്കെ, ജസ്റ്റ് ഒരു എക്സാമ്പിൾ പോലെ കാണിച്ചു തന്നേ ഉള്ളൂ. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു ഈ ഒരു മെത്തേഡ്. ഇത് ഡയറക്റ്റ് നമ്മളെ ശതമാനമായിട്ട് ബന്ധപ്പെട്ട അത്ര കോംപ്ലിക്കേറ്റഡ് ഒന്നും അല്ലാത്തൊരു ചോദ്യമാണ് ഇത്തവണയും വന്നിരിക്കുന്നത്. ഓക്കെ, അടുത്തത്, ഒരു സ്കൂൾ ബാഗ് 360 രൂപയ്ക്ക് വിറ്റാൽ കച്ചവടക്കാരന് 10% നഷ്ടം വരും. 10% ലാഭം കിട്ടുന്നതിന് ഈ ബാഗ് വിൽക്കേണ്ടത് എത്ര രൂപയ്ക്കാണ്? ഇതും നമുക്ക് എക്സ് ഒക്കെ എടുത്ത് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഇക്വേറ്റ് ചെയ്ത് ചെയ്യാം. തന്നിരിക്കുന്ന ചോദ്യം അതേപോലെ ഒന്ന് ഇക്വേറ്റ് ചെയ്യാം. ഓക്കെ, ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ഒരു ബാഗ് 360 രൂപയ്ക്ക് വിറ്റാൽ കച്ചവടക്കാരന് 10% നഷ്ടമാണ് അല്ലെ? അപ്പൊ നമ്മൾ എപ്പോഴും ശതമാനം എന്തിലാ പറയാ? 100-ലാണ് പറയാ അല്ലെ? അപ്പൊ 10% നഷ്ടം എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണം? 100-ൽ നിന്ന് 10 കുറയ്ക്കണം. ഓക്കെ, അതായത് 90 അല്ലെ? 90. ആ 90% എന്ത്? 90% ഏതെന്ന് പറയുന്നത്? 360 എന്ന് പറയുന്നത് അല്ലെ? 90% 360 എന്ന് പറയുന്നത്. നമ്മളോട് എന്താ പറഞ്ഞിരിക്കുന്നത്? 10% ലാഭം കിട്ടാൻ, 10% ലാഭം കിട്ടാൻ. അപ്പൊ നഷ്ടം എന്ന് പറഞ്ഞിട്ട് 10 കുറച്ചു, അപ്പൊ ലാഭം എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണം? 100-നോട് കൂടി 10 കൂട്ടണം. അപ്പൊ 10% ലാഭം കിട്ടാൻ വേണ്ടിയിട്ട് എത്ര രൂപയ്ക്ക് എന്ത് ചെയ്യണം? എത്ര രൂപയ്ക്ക് ആ ബാഗ് വിൽക്കേണ്ടി വരുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ തന്നിരിക്കുന്ന ചോദ്യം ഇതേപോലെ എഴുതി. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക. എന്താ ചെയ്യേണ്ടത്? ക്രോസ് ആയിട്ട് ഗുണിക്കുക. ഓക്കെ, ഇവിടെ പെയർ ഇല്ലാത്ത ആളെ എവിടെ ഇടാ? താഴെ കൊടുക്കുക. ഇവിടെ 90-ന് പെയറില്ല. ഓക്കെ, അപ്പൊ 90-ന് താഴെ കൊടുക്കുക. ഇത് രണ്ടും മൾട്ടിപ്ലൈ ചെയ്തിട്ട് എന്ത് ചെയ്യാം? മുകളിൽ എഴുതുക. അപ്പൊ 110 × 360 ഡിവൈഡഡ് ബൈ 90. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് ആ കണ്ടുപിടിക്കേണ്ട ആളെ വാല്യൂ നമുക്കിവിടെ കിട്ടും.
അപ്പൊ ഇത് രണ്ടും ക്യാൻസൽ ചെയ്ത് പോയി. ഇനി ഒരു 9 9 വരും. 4 × 9 36 വരും. ബാക്കി ഇവിടെ എന്താ ഉള്ളത്? 110 × 4 അല്ലെ? 11 × 4 44, ഒരു സീറോയും നമ്മുടെ ആൻസർ വരും. അപ്പൊ നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത് ഏതാണ്? ഓപ്ഷൻ സി ആണ്, 440 ആണ്. ഓക്കെ, ഒരു ത്രികോണത്തിന്റെ ചുറ്റളവ് 17 സെന്റിമീറ്റർ. ഇതിന്റെ വശങ്ങളാകുന്ന അളവുകൾ ഏത്? നമ്മൾ എപ്പോഴും അല്ലെ, കഴിഞ്ഞ ലൈവ് ക്ലാസ്സിലായിക്കോട്ടെ മാരത്തോണിലായിക്കോട്ടെ നമ്മൾ കേട്ടിട്ട് പഠിച്ച് തുടങ്ങിയ സമയത്ത് ചെയ്ത യൂട്യൂബ് ലൈവിലോ എല്ലാത്തിലും നമ്മൾ പറയുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഈ ഒരു ടൈപ്പ് ചോദ്യം എന്തായാലും KTET എക്സാമിന് വരും എന്നുള്ളത് അല്ലെ. ഒന്നുകിൽ ത്രികോണത്തിന്റെ ചുറ്റളവ് തന്നിട്ട് വശങ്ങളുടെ അളവ് കണ്ടുപിടിക്കാൻ പറയും, അല്ലെങ്കിൽ ജസ്റ്റ് വശങ്ങളുടെ അളവുകളാവാൻ സാധ്യതയുള്ളത് ഏത് എന്ന രീതിയിൽ ചോദ്യങ്ങൾ വരും, അല്ലെങ്കിൽ ഒരു മട്ടത്രികോണത്തിന്റെ വശങ്ങളുടെ അളവുകളാവാൻ സാധ്യതയുള്ളത് ഏത് എന്ന ചോദ്യം വരും. സ്ഥിരമായിട്ട് വരുന്ന പാറ്റേൺ ആണ്. അതുകൊണ്ടാണ് ഈ ഒരു ഏരിയ ഒക്കെ നിർബന്ധമായിട്ടും പഠിച്ചു പോകണമെന്ന് പറയുന്നത്. ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. ചെറിയൊരു കൺസെപ്റ്റ് മാത്രമേ ഇവിടെ ആലോചിച്ച് വെക്കണ്ടൂ. ഓക്കെ, ഇവിടെ ചുറ്റളവ് തന്നിട്ട് വശങ്ങളുടെ അളവ് കണ്ടുപിടിക്കാനാണ് അല്ലെ. അപ്പൊ ചുറ്റളവ് എന്ന് പറഞ്ഞാൽ അവിടെ എത്രയാണ്? 17 സെന്റിമീറ്റർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്യുക? ചുറ്റളവിന്റെ പകുതി കാണുക. ഓക്കെ, ചുറ്റളവിന്റെ പകുതി 17ന്റെ പകുതി എത്ര കിട്ടും നമുക്ക്? 8.5 വരും അല്ലെ. 17ന്റെ പകുതി 8.5 വരും. അപ്പൊ നമ്മുടെ വശങ്ങളുടെ അളവുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8.5നേക്കാൾ കുറവായിരിക്കണം. എന്തായിരിക്കണം? മൂന്ന് വശങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അത് 8.5നേക്കാൾ കുറവായിരിക്കണം. അങ്ങനെ ഒരു ഓപ്ഷൻ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഓപ്ഷൻ എയിൽ 5ഉം 3ഉം 9ഉം ഇതെടുക്കാൻ പറ്റുമോ? ഇല്ല, 8.5നേക്കാൾ കൂടുതൽ വന്നു അല്ലെ. സെക്കൻഡ് ഓപ്ഷൻ 5 5 7, ഇത് നമുക്ക് ചൂസ് ചെയ്യാം. ഇതായിരിക്കും നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്. ബാക്കി രണ്ട് ഓപ്ഷൻ നോക്കിക്കഴിഞ്ഞാലും ഇവിടെ ഒരു 9 ഉണ്ട്, ഇവിടെയും ഒരു 9 ഉണ്ട് അല്ലെ. അതും നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പൊ ത്രികോണത്തിന്റെ വശങ്ങളുടെ അളവുകളാവാൻ സാധ്യതയുള്ളത് ഏതാണ്? 5ഉം 5ഉം 7ഉമാണ്. ഓക്കെ, അല്ലെങ്കിൽ എന്ത് ചെയ്യുക? ചെറിയ രണ്ട് വശങ്ങളുടെ തുക എടുക്കുക, അത് വലിയ വശത്തേക്കാൾ കൂടുതലായിരിക്കണം. അപ്പൊ ചെറിയ രണ്ട് വശങ്ങളുടെ തുക 5 5ഉം കൂടി ആഡ് ചെയ്ത് എത്ര കിട്ടും? 10 കിട്ടും അല്ലെ. അത് വലിയ വശമായ 7നേക്കാൾ കൂടുതലാണ്. അങ്ങനെയുള്ള കൺസെപ്റ്റും എടുക്കുക. പക്ഷെ കുറച്ചും കൂടെ ഈസി, ചുറ്റളവ് തന്നിട്ട് വശങ്ങളുടെ അളവ് കണ്ടുപിടിക്കാൻ കുറച്ചും കൂടെ ഈസി മെത്തേഡ് ഇതാണ്. ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് അല്ലെ ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ പറ്റും. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു രേഖീയ ജോഡിയിലെ കോണുകൾ 3:2 എന്ന അംശബന്ധത്തിലാണ്. ഓരോ കോണിന്റെയും അളവ് എത്രയാണ് അല്ലെ? സ്ഥിരമായിട്ട് സിമ്പിൾ ആയിട്ട് വന്നിരിക്കുന്ന ചോദ്യം. രേഖീയ ജോഡികളെ കോണ് തന്നിട്ട് അതിന്റെ അളവ് കണ്ടുപിടിക്കാൻ. ഒരു രേഖീയ ജോഡിയിലെ കോണുകളുടെ അളവുകളുടെ തുക എത്രയാ? രേഖീയ ജോഡി നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, നേരത്തെ ക്വസ്റ്റ്യനിൽ 180 ആണ്. ഓക്കെ, 180 ആണ്. അപ്പൊ നമുക്കിത് എങ്ങനെ ചെയ്യാം? 180 ഇൻറ്റു രേഖീയ ജോഡികളുടെ കോണുകൾ തന്നിട്ട് 180 ഇൻറ്റു നമുക്ക് ആദ്യത്തെ കോൺ കണ്ടുപിടിക്കാൻ ആദ്യത്തെ റേഷ്യോ 3 എടുക്കുക, 3 പ്ലസ് 2 കൂടെ ആഡ് ചെയ്ത് 5 താഴെ കൊടുക്കുക. ഓക്കെ, അപ്പൊ ഇത് കട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒരു 5 5 വരും. ഇതിനെ കട്ട് ചെയ്ത് എത്ര വരും? 3 5 15 ബാക്കി 3 30 6 3 30, 6 5 30 വരും. അപ്പൊ 36 വരും. നമുക്ക് കോൺ എത്ര കിട്ടും? 6 × 3 18, ബാക്കി 1, 3 × 3 9 1 10, 108 ഡിഗ്രിയാണ് ആദ്യത്തെ കോണ് വരുന്നത്. 108 ഡിഗ്രി വരുന്ന ഓപ്ഷൻ ഒന്ന് മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പൊ മറ്റേത് ഓട്ടോമാറ്റിക്കലി എത്രയായിരിക്കും? 70 ആയിരിക്കും. അതെങ്ങനെ കാണാം? 2/5. രണ്ടാമത്തെ കോണ് കണ്ടുപിടിക്കാൻ 180 × 2/5. അപ്പൊ അത് ക്യാൻസൽ ചെയ്താൽ 36 വരും. 36 × 2 72 വരും. അപ്പൊ നമ്മുടെ കോണളവ് എത്രയാണ്? 108 72 ആണ്. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്. സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ് അല്ലെ? ഈ കഴിഞ്ഞ ചോദ്യങ്ങൾ മുഴുവൻ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഏകദേശം 9ഓളം ക്വസ്റ്റ്യൻ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ആ കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ മുഴുവൻ എല്ലാം ബേസിക് ആയിട്ടുള്ള ചോദ്യങ്ങൾ മാത്രമേ ഇത്തവണ KTET category 2-ന് വന്നിട്ടുള്ളൂ. ഓക്കെ, അടുത്ത ചോദ്യം. 5 raised to 10നോട് എത്ര കൂട്ടിയാൽ 5 raised to 11 കിട്ടും? ഓക്കെ, ഇവിടെ എന്താണ്? 5 raised to 10നോട് എത്ര കൂട്ടിയാൽ, ഏതോ ഒരു സംഖ്യ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 5 raised to 11 കിട്ടും. ഓക്കെ, അതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ നമുക്ക് ആ സംഖ്യ കണ്ടുപിടിക്കാൻ 5 raised to 11-ന്റെ അടുത്തേക്ക് നമ്മൾ എന്തിനെ കൊണ്ടുപോകുന്നു? 5 raised to 10-നെ കൊണ്ടുപോകുന്നു. ഓക്കെ, ഇനി നമുക്ക് ഡയറക്റ്റ് ആയിട്ട് മൈനസ് ചെയ്യാൻ പറ്റുമോ? ഇല്ല അല്ലെ? ഇവിടെ മൾട്ടിപ്ലിക്കേഷൻ സൈൻ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യായിരുന്നു? ബേസ് 5 എടുത്ത് എഴുതി മുകളിലത്തെ രണ്ടും കൂടെ മൈനസ് ചെയ്യായിരുന്നു. പക്ഷെ ഇത് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അടുത്തൊരു മെത്തേഡ് നോക്കണം അല്ലെ? അതായത് ഇവിടെ എന്ത് ചെയ്യാ? ഈ 5 raised to 11-നെ ഞാൻ 5 raised to 10 into 5 raised to 1 എന്ന് എഴുതി. ഓക്കെ, അങ്ങനെ എഴുതിക്കൂടെ? 5 raised to 11-നെ ഞാൻ എങ്ങനെ എഴുതി? 5 raised to 10 into 5 raised to 11. 5 raised to 10 into 5 raised to 1 എന്നതിന്റെ മീനിങ് എന്താ? ഇവിടെ ഇൻറ്റു ആണ് അല്ലെ? A raise to m into a raise to n എന്ന് പറഞ്ഞാൽ a raise to m plus n ആണ് അല്ലെ? അപ്പൊ 5 raised to 10 plus 1 എന്ത് കിട്ടും? 5 raised to 11 എന്ന് എഴുതും. അപ്പൊ ഞാൻ എന്താ ചെയ്തിരിക്കുന്നത്? 5 raised to 11-നെ ഞാൻ എങ്ങനെ എഴുതി? 5 raised to 10 into 5 raised to 1 എന്ന് എഴുതി. അപ്പം വ്യത്യാസമൊന്നും വരുന്നില്ല. ഓക്കെ, അടുത്തത് ഇവിടെ എന്ത് എഴുതി? 5 raised to 10 തന്നെ, അവിടെ വ്യത്യാസമൊന്നുമില്ല. ഇനി അപ്പൊ ഇവിടെയും 5 raised to 10 ഉണ്ട്, ഇവിടെയും 5 raised to 10 ഉണ്ട് അല്ലെ? ആ 5 raised to 10-നെ ഞാൻ കോമൺ ആയിട്ട് പുറത്തെടുക്കുന്നു. ഓക്കെ, 5 raised to 10-നെ പുറത്തേക്ക് എടുക്കുന്നു. ബാക്കി അവിടെ ഉള്ളിൽ എന്തായിരിക്കും ഉണ്ടായിരിക്കുക? ഇവിടെ 5 raised to 1, 5 raised to 1 എന്ന് പറഞ്ഞാൽ എന്താ? 5 തന്നെ അല്ലെ? ഇവിടെ 5 raised to 10 already പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ അവിടെ ബാക്കി ഒന്നേ ഉള്ളൂ, ബാക്കി അവിടെ വേറൊന്നുമില്ല. അപ്പൊ നമുക്കിവിടെ ആൻസർ എന്ത് വന്നു? ഫൈനൽ ആൻസർ ആയിട്ട് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് 5 raised to 10-നെ നമ്മൾ പുറത്തെടുത്തു, ഉള്ളിൽ എന്ത് വന്നു? 5 മൈനസ് 1 എന്ന് വന്നു. അപ്പൊ 5 raised to 10 into 4 എന്ന് കിട്ടും. ഓക്കെ, എന്താണ്? 5 raised to 10 into 4. അങ്ങനെ ഒരു ആൻസർ നമ്മുടെ ഓപ്ഷനിലുണ്ടോ? ഉണ്ട് അല്ലെ? 4 into 5 raised to 10, അതാണ് നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, ഇതും അത്ര ബുദ്ധിമുട്ടൊന്നുമല്ല. നമ്മൾ നമ്മുടെ ക്ലാസ്സുകളിൽ ഉണ്ടായിരുന്നവർക്കറിയാം, നമ്മൾ തലേ ദിവസം പോലും ഈ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ പല രീതിയിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ഫ്രാക്ഷൻ ഇതുപോലെ ഈ രീതിയിലൊക്കെ സോൾവ് ചെയ്യുന്ന ചോദ്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടാണ് നമ്മൾ എക്സാമിലേക്ക് പോയിരിക്കുന്നത് അല്ലേ. അതുകൊണ്ട് തന്നെ എനിക്ക് ഉറപ്പാണ് നമ്മുടെ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യുന്ന ഒരുപാട് പേർക്ക് 20-ന് മുകളിൽ മാർക്ക് ഈ മാത്സ് എന്ന് പറഞ്ഞൊരു ഏരിയയിൽ നിന്ന് സ്കോർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്ത് പോയ ആളുകളാണെങ്കിൽ, നന്നായിട്ട് പഠിച്ചു പോയ ആളുകളാണെങ്കിൽ 20-ന് മുകളിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയൊരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയായിരുന്നു ഏത്, ഈ കഴിഞ്ഞിരിക്കുന്ന KTET category 2-ന്റെ മാത്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇനി കുറെ പേര് നിരാശയൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ടല്ലേ, ഇനി എഴുതുന്നില്ല മതി നിർത്തുക എന്നൊക്കെ പറഞ്ഞ് കുറെ പേര് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പൊ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ KTET നേടിയെടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ ആവശ്യമാണ് അല്ലെ. എത്ര തവണ നിങ്ങൾ എഴുതി എന്നുള്ളതല്ല, നമുക്കത് ക്വാളിഫിക്കേഷൻ നമുക്ക് നേടിയേ പറ്റുള്ളൂ. നിങ്ങൾ നേടിയ B.Ed അല്ലെങ്കിൽ നിങ്ങൾ നേടിയ TTCക്ക് അല്ലെങ്കിൽ DLEഡിന് ഒരു വാല്യൂ വരണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണം, KTET എന്ന് പറഞ്ഞൊരു ക്വാളിഫിക്കേഷൻ അവിടെ അത്യാവശ്യമാണ്. അപ്പൊ അത് എഴുതിയെടുക്കേണ്ടത് നിങ്ങളുടെ ആവശ്യമാണ് അല്ലെ. ബാക്കിയുള്ളവർ ഒരുപാട് പേര് എന്ത് പറയും, ഇനി എഴുതണ്ട മതി നിർത്തുക എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് നിങ്ങൾ ഒരുപാട് പേര് കേൾക്കുന്നുണ്ട്, ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് പറയാണ്, അപ്പൊ ഇനി ഈ ഒരു തവണയും ജയിക്കാൻ പറ്റാത്ത ആളുകളാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, അടുത്ത എക്സാം നമുക്ക് നേടിയെടുക്കണം. അപ്പൊ അങ്ങനെ നമുക്കിവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, പുതിയ അടുത്ത ബാച്ചിലേക്കുള്ള അടുത്തൊരു എക്സാം ജൂൺ മെയ് മാസം അല്ലെങ്കിൽ ജൂണൊക്കെ ആയിട്ട് അടുത്ത എക്സാം ഉണ്ടാവും. അപ്പൊ അതിനു വേണ്ടി തയ്യാറെടുക്കുന്നവരാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് KTET പരീക്ഷയ്ക്കുള്ള ലോങ് ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ബേസ് മുതൽ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് പഠിച്ചിട്ട് മുന്നോട്ട് പോകാം. അപ്പൊ ഇതേപോലെ നമുക്ക് ബാക്കിയുള്ള ക്വസ്റ്റ്യൻസും ബാക്കിയുള്ള എല്ലാം നമുക്ക് ഡിസ്കസ് ചെയ്യണം. ഓക്കെ, ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.